ഗൈസ്, ഇപ്പോൾ വെളുപ്പിന് രണ്ട് മണിയായി. ഞങ്ങൾക്ക് ആർക്കും ഉറക്കമില്ല. അപ്പം ഞങ്ങളോർത്ത് മാഗി ഉണ്ടാക്കാമെന്ന്. കുറേ മാഗി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ട മാഗി ഇരിക്കുന്ന കണ്ട. ഇതെല്ലാം ഇനി ഉണ്ടാക്കി തിന്നണം. വീട്ടിൽ നിന്ന് അത്ര അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം തിന്നാൻ വേണ്ടി തന്നുവിട്ട സാധനങ്ങളൊക്കെയാണ്. പക്ഷെ രാത്രി ഉറക്കമില്ലാതെ കുത്തിയിരുന്ന് ഞങ്ങളിതൊക്കെ ഉണ്ടാക്കി തിന്നും. എത്ര ദിവസത്തേക്കാണെന്ന് അറിയത്തില്ല ഈ നൈറ്റ് ഫുഡ് അടിയൊക്കെ. ഒരു പണിയില്ല, ഒരു രക്ഷയില്ലാത്ത മഞ്ഞ്. മഞ്ഞാണോ തണുപ്പാണോ എനിക്കറിയാൻ മേല. എനിക്ക് എന്താണെങ്കിലും തണുത്തിട്ട് മേല. ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് തണുക്കും. എനിക്കാണെങ്കിൽ ചായക്കൊക്കെ നല്ല ഇത് എന്തായിരുന്നു, തണുപ്പ് വേണം. ഛെ, തണുപ്പല്ലല്ലോ, ചൂട് വേണം. എന്നിട്ടിത് പെട്ടെന്ന് തണുത്തു പോകും. ചൂടാക്കാൻ പറ്റുമോ? ഇല്ല. ആ അഡ്ജസ്റ്റ് ചെയ്യണം. എൻ്റെ ബുദ്ധിയായി ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്, അതാണ് പ്രശ്നം. ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ എൻ്റെ വീട്ടുകാർ പറയും, വീട്ടുകാരല്ല എൻ്റെ അച്ഛനും അമ്മയും പറയും, അന്നേ പറഞ്ഞതാണ് കേട്ടില്ല. ഇത് പറയും എന്നെനിക്കറിയാം, ഇച്ചിരി നേരത്തെ പോയെന്നേ ഉള്ളൂ. പക്ഷെ കുഴപ്പമില്ല. പെട്ടെന്ന് ഇത് കണ്ട അമ്മ, ഇത് കണ്ട അമ്മ അമ്മ വീട്ടിൽ നിന്ന് തന്നിട്ട് എന്നെ ഇപ്പൊ ഫ്രീസായിപ്പോയി. ഞാൻ എന്നാലും മാഗി ഉണ്ടാക്കിയിട്ട് വരാം. ഓക്കെ ഗൈസ്, നമ്മുടെ മാഗി ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇവിടെ പാത്രമൊന്നും നോക്കിയിട്ട് കാണുന്നില്ല. അപ്പം ഞാൻ ഇതിനകത്ത് വെക്കാം. റെഡിയാകുമായിരിക്കും, റെഡിയാകും. ഞാൻ വീട്ടിലൊക്കെ മാഗി ഉണ്ടാക്കണതാണ് നന്നായിട്ട്. അയ്യോ തെറിച്ച് പോയെന്ന് തോന്നുന്നു. പുതിയ രീതി പരീക്ഷിക്കണമെന്നുണ്ടത്. പിന്നെ ഒന്നാമത് വെളുപ്പാങ്കാലം, വെറുതെ കഴിച്ച് പണി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ ഡോക്ടറെ കാണാനൊക്കെ വലിയ ചിലവാണ്. അത് കാരണം ഞാൻ നോർമൽ രീതിയിലാണ് മാഗി ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ആകും, ഒരു അഞ്ച് പത്ത് മിനിറ്റും കൂടെ മതി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത്രയും മതിയല്ലോ മാഗി ഉണ്ടാക്കാൻ. അപ്പോൾ ബാക്കി മാഗിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങണം. ഞാനിതൊക്കെ ഉണ്ടാക്കി പോയി കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങട്ടെ. അപ്പോൾ ഓക്കേ, ടാറ്റാ.